Hello guys, welcome back. അല്ലാ വിളിച്ചില്ലേ പടച്ചോനെ പറ്റിച്ചു. കുറേ നേരമായി ഇൻട്രോ എടുത്ത് നടക്കും, ഇത് റെഡി ആവണില്ല എൻ്റെ മച്ചാനെ. ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളിന്ന് Innova service ചെയ്യാൻ പോവുക. Innova വാട്ടർ സർവീസ് ചെയ്യാൻ. വണ്ടി ഫുൾ ചടി പൊടി ആയിട്ട് നമുക്കൊന്ന് വാട്ടർ സർവീസ് ചെയ്ത് തരാം. ഓക്കെ, നല്ല മഴ ചെയ്യുന്നുണ്ട് പുറത്ത്, കാണിച്ചുതരാം. കണ്ടോ, പുറത്ത് നല്ല മഴ ഉണ്ട്. അപ്പോൾ ഇൻട്രോ ആണെങ്കിൽ എത്ര എടുത്തിട്ടുണ്ടെങ്കിൽ മോനെ ഇൻട്രോ റെഡി ആക്കി കിട്ടണില്ല. എത്ര എടുത്തിട്ടു കുഴപ്പമില്ല, നമുക്ക് റെഡിയാക്കി എടുക്കാം. ഗൈസ്, അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ സർവീസ് ചെയ്യണേ. എല്ലാം ഉണ്ട് ഇവിടെ. ആ ഞായറാഴ്ച അടവൊന്നുമില്ല. തുറന്ന് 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 ഇപ്പൊ തുറക്കണുള്ളൂ. ഗിയർ മാറ്റാം. ഇതൊക്കെയാണ് അതിൻ്റെ കോലം. നിറച്ച് കുപ്പിയും ചപ്പും ചളിയും. ഇതെന്താ ചോറുന്നതോ? ചോറ് മാറ്റൊക്കെ അതായത് ഫുള്ള് എന്നിട്ട് ക്ലീൻ ആക്കിയിട്ട് വൃത്തിയാക്കി എടുക്കാം. ഇനി ബാക്കിൽ എന്തൊക്കെയാവോ. അപ്പം അതാണ് ഇപ്പത്തെ കോലം. ഇനി കഴുകി കഴിഞ്ഞിട്ട് എങ്ങനെ തോന്നാം. എന്തതില്ലേ എല്ലൊക്കെ ഓഫ് റോഡൊക്കെ പോയിരുന്നു, കാട്ടുകൂടിയൊക്കെ പോയിരുന്നത് ഏലൊക്കെയാണ് അതിന്. എന്റെ.